എല്ലാവരും ഞെട്ടാൻ റെഡിയാണോ? നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ബാറ്റിക് സെറ്റ് ആണ്. ഇത് കണ്ടാൽ നിങ്ങൾ ഉറപ്പായിട്ട് ഞെട്ടും. അതിന്റെ റേറ്റും അങ്ങനെ തന്നെയാണ്. അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻസിൽ കണ്ടു. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് വൺ നല്ലൊരു ആഷ് ഷെയ്ഡ് വരും. സൂപ്പർ ഷെയ്ഡാണ്. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരുവേ. ബോട്ടം വരുന്നത് ഇങ്ങനെ പ്രിന്റഡ് ബോട്ടം ആണ്. ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. എന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട, ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഒരു പാറ്റേൺ കൂടിയുണ്ട്, അതുകൂടി കാണിച്ചു തരാം. അതിൽ first one light violet shade വരും. നെക്സ്റ്റ് വൺ സൂപ്പർ ആയിട്ട് ഒരു ബ്ലൂ ഷെയ്ഡ്, ഒരു ഫുൾ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. നെക്സ്റ്റ് വൺ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഇത്രയും കളർ ഷെയ്ഡിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല രസമുള്ള അൺസ്റ്റിച്ചഡ് സെറ്റാണ്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുക. സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് വരുന്നത്. ഗിവ് വിന്നേഴ്സിന് ഈ താഴെ നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. അവർ നമുക്ക് ഡയറക്റ്റ് മെസ്സേജ് ഇടുക. ഇതിന്റെ ഒരു ഓവറോൾ ലുക്കും കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു ഷോർട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നല്ല രസമുള്ള ഒരു ഷെയ്ഡാ കണ്ടോ. ഇങ്ങനെ ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. സൂപ്പർ ഷെയ്ഡാണ്. ബോട്ടം ഇങ്ങനെ വരും. പ്രിന്റഡ് ബോട്ടം ആണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. വൺ സൈഡ് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോ. അടിപൊളി കളർ ഷെയ്ഡാണ്. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്യുക. Give away winners direct message ഇടുക. ഈ ഒരു വീഡിയോയിൽ മാക്സിമം ലൈക്കും കമന്റും ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഈ ഭാഗത്ത് ദാവൻ പോർഷനിലേക്ക് വരുന്ന ഈ ഒരു ഭാഗത്ത് ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. All over body.